മാന്യരായ സത്യവിശ്വാസികളെ, സർവശക്തനായ അള്ളാഹു നമ്മുടെ ഈ സംഗമം സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ.
ആമീൻ.
ആയുസ്സിൽ ഈ നിമിഷം വരെ നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെയും കാരുണ്യക്കടലായ അള്ളാഹു അവന്റെ വിശാലമായ റഹ്മത്ത് കൊണ്ട് നമുക്ക് മാപ്പാക്കി തരട്ടെ. നാം നിർവഹിക്കാൻ പോകുന്ന ഖുതുബയും ജുമുഅയും പ്രാർത്ഥനകളൊക്കെയും പടച്ച റബ്ബ് കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. കണക്കാക്കിയ ആപത്ത് ബലാ മുസീബത്തുകളിൽ നിന്നൊക്കെയും കാരുണ്യക്കടലായ അള്ളാഹു നമ്മയൊക്കെയും കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഖുതുബയിൽ പ്രധാനമായും പരാമർശിക്കുന്ന ഒരു കാര്യം, നമ്മൾ നമ്മുടെ തടിയുടെ ഇച്ഛയുടെ പിന്നാലെ പോകരുത് എന്നതാണ്. നമ്മുടെ ശരീരത്തെ പടക്കുന്നതിൻ്റെയും മുമ്പ് അള്ളാഹു പടച്ചത് ആത്മാവിനെയാണ്. ആ ആത്മാവിനെ മറികടന്ന് ശരീരത്തിന്റെ ഇച്ഛയുടെ പിന്നാലെ പോയാൽ വലിയ നാശത്തിലേക്ക് ചെന്നെത്തുമെന്ന വലിയ താക്കീത്, പരിശുദ്ധ ഖുർആന്റെ താക്കീത് എപ്പോഴും നമ്മൾ ഓർക്കേണ്ടതാണ്. അള്ളാഹു ദേഹേച്ഛയുടെ പിന്നാലെ പോയി നാശത്തിലെത്തിപ്പെടുന്നതിനെ തൊട്ട് നമ്മയൊക്കെയും കാത്തുരക്ഷിക്കട്ടെ.
ആമീൻ.
റബീഉൽ ആഖിറാണല്ലോ. കഴിഞ്ഞ ഇതുപോലെ ഒരു പ്രഭാഷണത്തിൽ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അവരുടെ ചില കറാമത്തുകളും മഹത്വങ്ങളും നമ്മളിവിടെ പറഞ്ഞിരുന്നു. എന്നാൽ വളരെ ഗൗരവമായി നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ആ മഹാനുഭാവൻ വഫാത്തിന്റെ ഘട്ടത്തിൽ നമുക്ക് നൽകിയ പ്രധാനപ്പെട്ട ചില ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശങ്ങളിൽ അതിപ്രധാനപ്പെട്ടതാണ് നിങ്ങൾ ദേഹേച്ഛയുടെ പിന്നാലെ പോകരുത് എന്നത്. ശൈഖ് അവർകൾ വഫാത്താകാൻ നേരത്തെ മരണത്തിന്റെ ചില ലക്ഷണങ്ങളൊക്കെ കണ്ടപ്പോ തന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കൾ ബാപ്പയുടെ അടുത്തിരുന്ന് പറയുന്നുണ്ട്, പ്രിയപ്പെട്ട ഉപ്പ, അങ്ങ് ഞങ്ങളോട് വസിയ്യത്ത് പറഞ്ഞാലും അങ്ങ് ഞങ്ങൾക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ തന്നാലും, ആ സമയത്ത് ശൈഖ് അവർകൾ പറയുന്നുണ്ട്, വഖാല ശൈഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഇൻദ വഫാത്തി, വഫാത്തിന്റെ ഘട്ടത്തിൽ മഹാനുഭാവൻ നൽകിയ വസിയ്യത്ത് ഉപദേശം പ്രധാനപ്പെട്ട അതിഗൗരവമായ ചില കാര്യങ്ങൾ.
നമുക്കൊരു ക്ലാസിക് ഖുർആൻ പാടുകയാണെങ്കിൽ നോക്കിയത്.
ഒന്നാമതായി പറയാനുള്ള തമസ്സകൂ ബിത്തൗഹീദ്, തമസ്സകൂ ബിത്തൗഹീദ് വഇയ്യാകും വശിർക. എന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ, മക്കളോടും മുരീദുമാരോടും മുഅ്മിനീങ്ങളോടും ശൈഖ് അവറുകൾക്ക് പറയാനുള്ളത്, തൗഹീദിന്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. സർവശക്തനായ അല്ലാഹു ഏകനാണ്. ആ ഏകനായ റബ്ബിനെ നിങ്ങൾ തിരിച്ചറിയണം. ഇലാഹായ റബ്ബിനല്ലാതെ മറ്റൊരാൾക്ക് നിങ്ങൾ ആരാധിച്ചു പോകരുത്. ശൈഖ് അവറുകളുടെ പ്രധാനപ്പെട്ട ഉപദേശമാണ്. നമുക്ക് വേണ്ട എല്ലാം ചെയ്തു തരുന്നത് അല്ലാഹുവാണ്. നമുക്ക് വേണ്ട വായു, വെള്ളം, ഭക്ഷണം, മറ്റെല്ലാമെല്ലാം നമ്മൾ പോലും അറിയാതെ നമുക്ക് എത്തിച്ചു തരുന്നത് അല്ലാഹുവാണ്. അതുകൊണ്ട് തൗഹീദിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. വഇയ്യാകും വശിർക, ഒരു കാരണവശാലും ശിർക്ക് നിങ്ങളിൽ വന്നു ചേരരുത്. ശിർക്ക് വരുന്നത് നിങ്ങൾ ഗൗരവമായി സൂക്ഷിക്കണം. ഷിർക്കിന്റെ വാക്കുകൾ, ഷിർക്കിന്റെ പ്രവർത്തനങ്ങൾ, ഷിർക്കിന്റെ വിശ്വാസങ്ങൾ, ഇതൊന്നും ഒരു കാരണവശാലും നിങ്ങളിൽ ഉണ്ടാകരുത്. അള്ളാഹു പൊറുക്കാത്ത തെറ്റാണ് ഷിർക്ക്. അതിന്റെ ഗൗരവത്തെയും ശൈഖ് അവർകൾ ആ വഫാത്തിന്റെ ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. പിന്നീട് പറയുന്നുണ്ട്, വഅലൈക്കും ബിതാഅത്തില്ലാഹി വറസൂലി, നിങ്ങൾ വഴിപ്പെടേണ്ടത് അള്ളാഹുവിനെയാണ്, നിങ്ങൾ വഴിപ്പെടേണ്ടത് അള്ളാഹുവിന്റെ റസൂലിനെയാണ്. അള്ളാഹുവിന്റെ റസൂലാവണം നിങ്ങളുടെ റോൾ മോഡൽ. നിങ്ങൾ ഇത്തിബാ ചെയ്യേണ്ടത് മുത്തുനബിയെ ആവണം. അല്ലാത്തവരെ പിൻപറ്റുന്ന കാലഘട്ടം വന്നു കഴിഞ്ഞാൽ ഉമ്മത്തിന് വലിയ നാശങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ പലതരത്തിൽ ആ നാശങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മുത്തുനബിയെയാണ് നമ്മൾ ഇത്തിബാ ചെയ്യേണ്ടത്. അല്ലാത്തവരോട് താല്പര്യമുള്ളിലേക്ക് കയറുകയും അവരെ പോലെയാകണമെന്ന് ചിന്തിക്കുകയും ആ റൂട്ടിലൂടെ നമ്മൾ സഞ്ചരിക്കുകയും ചെയ്യുമ്പോ അള്ളാഹുവിൽ നിന്നുള്ള സംരക്ഷണമില്ലാതെയായി പോകും. മഅദല്ലാ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അടുത്തത് ഓർമ്മപ്പെടുത്തിയ കാര്യം, വഅഖ്ലിസുൻ നിയ്യത ഫീ കുല്ലി അമൽ, നിങ്ങൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നിങ്ങളുടെ നിയ്യത്ത് നന്നാക്കണം. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നതിനേക്കാൾ എന്തിന് ചെയ്യുന്നു എന്നത് പ്രധാനപ്പെട്ടതാണ്. നിയ്യത്ത് മാറിപ്പോയാൽ പിന്നെ കർമ്മങ്ങൾക്ക് എന്ത് പ്രസക്തി? ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. ഏതൊരു അമലും അല്ലാഹു സ്വീകരിക്കുന്നത് നിയ്യത്തിനനുസരിച്ചാണ്. പലപ്പോഴും നിയ്യത്ത് മാറിപ്പോകാനേറെ സാധ്യതയുണ്ട്. ഒരുതരം ലോകമാന്യം, ആളുകൾക്കിടയിൽ ആളാവണം, പേരും പ്രശസ്തിയും കിട്ടണം, എന്നെക്കുറിച്ച് നല്ല വിചാരങ്ങൾ ഉണ്ടാവണം, അങ്ങനെ ആളുകൾക്കിടയിൽ ഒരു പേരും പ്രശസ്തിയുമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഒരിക്കലും നിങ്ങൾ സ്ഥാനം പ്രതീക്ഷിക്കേണ്ടതില്ല.
لا تطلبن عند المهيمن منزلا ഇൻ കുന്ത തത്ലുബു ഇൻദ നാസിൻ മൻസിലാ. ആളുകളുടെ അടുക്കൽ സ്ഥാനം കിട്ടണം, ആളുകൾ എന്നെ കുറിച്ച് നല്ലത് വിചാരിക്കണം, എന്നെ കുറിച്ച് നല്ല മതിപ്പുണ്ടാവണം. ഇതാണ് നിങ്ങളുടെ ആരാധനയുടെയും കർമ്മങ്ങളുടെയും പിന്നിലുള്ള ലക്ഷ്യമെങ്കിൽ അഖിലാണ്ട കടാകത്തിന്റെ അധിപനായ അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾ സ്ഥാനം പ്രതീക്ഷിക്കേണ്ടതില്ല.
അള്ളാഹു നമ്മുടെയൊക്കെ നിയ്യത്ത് നന്നാക്കി തരട്ടെ. ഖുർആൻ ഇങ്ങനെ ഇരുന്ന് ഓതുമ്പോ അറിയാതെ തോന്നിപ്പോവാണ്, ചില ആളുകൾ എന്നെ നിരീക്ഷിക്കുന്നുണ്ടല്ലോ, ഓ ഞാൻ നല്ല ഖുർആൻ ഓതുന്ന ആളാ, അങ്ങനൊരു തോന്നൽ അവർക്കുണ്ടാവട്ടെ. നിസ്കരിക്കുമ്പോൾ നല്ല ഇഖ്ലാസുള്ള നിസ്കാരം, അപ്പൊ തോന്നുകയാണ് ആളുകളൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് എന്റെ നിസ്കാരം. അപ്പോൾ പരമാവധി അടക്കത്തിലും ഒതുക്കത്തിലുമാവണം. അള്ളാഹുവിന്റെ അടുക്കൽ അതിന് കബൂലിയത്തുണ്ടാവില്ല. ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ ഒരു കുത്തിമറിയലാണ്, ആളുകൾക്കിടയിലാകുമ്പോൾ ഭവ്യതയോടുകൂടെയാണ്. അപ്പോൾ ആ കർമ്മത്തിന്റെ നിയ്യത്ത് മാറിപ്പോയി. ഇയാൾ പ്രതീക്ഷിക്കുന്നത് ആളുകളുടെ അടുക്കൽ സ്ഥാനം കിട്ടണമെന്നതാണ്. ആളുകളാവരുത് നമ്മുടെ വിഷയം. ആളുകൾ കാണുമെന്ന് കരുതി ഒരു ഇബാദത്ത് ഒഴിവാക്കുക തെറ്റാണത്. പള്ളിയിൽ വരുമ്പോൾ എപ്പോഴും തൊപ്പിയൊക്കെ ധരിക്കാറുണ്ട്, തൊപ്പി ധരിക്കുന്നതിനോട് താല്പര്യവുമുണ്ട്. അങ്ങാടിയിലൂടെ ഞാൻ ഈ തൊപ്പി ധരിച്ച് നടന്നാൽ ആളുകൾ എന്നെ കുറിച്ച് എന്ത് വിചാരിക്കും? ഓ, ഓനിപ്പോ ഒരു സൂഫിയായി മാറിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് പള്ളിയിൽ നിന്നിറങ്ങുമ്പോഴത്തേക്ക് ആ സുന്നത്തിന് വില കൽപ്പിക്കാതെ അതെടുത്ത് പോക്കറ്റിൽ തിരുകുന്നു. ഇവിടെ എന്താ സംഭവിച്ചത്? ആളുകൾ കാണുമെന്ന് കരുതി ഒരു അമല് ഒഴിവാക്കുക.
അമലുൽ ലിഅജലിൻ നാസി ശിർകുൻ തർക്കുഹു.
ഇവിടെ മഹാന്മാരായ ഉലമാ പഠിപ്പിക്കുന്നത് ആളുകൾ കാണാൻ വേണ്ടി ചെയ്യുക, ആളുകൾ കാണുമെന്ന് കരുതി ചെയ്യാതിരിക്കുക, ഇത് രണ്ടുണ്ടാവാൻ പാടില്ല.
ഇലാഹായ റബ്ബിന്റെ നിരീക്ഷണത്തിലാണ് ഞാൻ, എനിക്കെന്റെ അള്ളാഹുവിന്റെ നോട്ടമാണ് വലുത്, എന്റെ റബ്ബെന്നെ കുറിച്ച് എന്ത് വിചാരിക്കുന്നു എന്നതാണ് എന്റെ വിഷയം.
അപ്പൊ അഖ്ലിസു നിയ്യത്ത ഫിൽ അമൽ, മഹാനായ ശൈഖ് അവർകൾ അവസാനമായി നൽകുന്ന പ്രധാനപ്പെട്ട ഉപദേശം, നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങളിൽ നിങ്ങളുടെ നിയ്യത്ത് നന്നാക്കണം. എന്ത് ചെയ്തു എന്നത് വലിയ വിഷയമൊന്നുമല്ല. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, നാളെ മഹ്ശറയിൽ ആദ്യമായി വിചാരണ നടക്കുന്ന മൂന്ന് കൂട്ടരാരാന്നറിയോ? അവ്വലുമാ യുഖ്ലാ അലൈഹി യൗമൽ ഖിയാമ റജുലുൻ ഉസ്തുശ്ഹിദ.
ഖിയാമത്ത് നാളിലെ ആദ്യത്തെ വിധി നിർണയിക്കപ്പെടുന്നത് ഒരു ഷഹീദിന്റെ കാര്യത്തിലാണ്. ആ ഷഹീദിനെ കൊണ്ടുവരപ്പെടും. ഫഅറഫഹു നിഅമഹു, അയാൾക്ക് അല്ലാഹു ചെയ്തു കൊടുത്ത നിഅമത്തുകളൊക്കെ അല്ലാഹു അയാളെ ബോധ്യപ്പെടുത്തും. ഫഅറഫഹ, എല്ലാം അയാൾക്ക് ബോധ്യപ്പെടും. എന്നിട്ട് അല്ലാഹു ചോദിക്കും, ഇന്നാലിന്ന അനുഗ്രഹങ്ങളൊക്കെ ഞാൻ നിനക്ക് ചെയ്തു തന്നിട്ട് വമാ അമിൽത ഫീഹാ, ആ ദുനിയാവിൽ എനിക്ക് വേണ്ടി നീ എന്താണ് ചെയ്തിട്ടുള്ളത്? അയാൾ പറയും, അല്ലാഹുവേ, ഖാതൽതു ഫീകാ ഖിതാലൻ ശദീദാ, നിന്റെ മാർഗത്തിൽ ഞാൻ അതിശക്തമായ പോരാട്ടം നടത്തിയല്ലോ, ഞാൻ നിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തുവല്ലോ, ഒരുപാട് ശത്രുക്കളെ ഞാൻ അരിഞ്ഞു വീഴ്ത്തി, അവസാനം വെട്ടുകൊണ്ട് ഷഹീദായ ആളാണ് ഞാൻ. ഉടനെ ഫഖാല ജല്ല ജലാലായ അല്ലാഹു പറയുമടാ കദിബ്ത, നീ പറഞ്ഞത് കളവാൻ,
പച്ച നുണയാണ് നീ പറഞ്ഞിട്ടുള്ളത്. നീ യുദ്ധം ചെയ്തിട്ടില്ലാന്നോ ഷഹീദായിട്ടില്ലാന്നോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നീ യുദ്ധം ചെയ്തത് ആളുകൾ നിന്നെ കുറിച്ച് നല്ല യോദ്ധാവാണ്, നല്ല ധൈര്യശാലിയാണെന്ന് പറയണം, അങ്ങനെ ഒരു താല്പര്യമായിരുന്നു നിന്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്.
ആ രണാങ്കളത്തിൽ നീ വലിയ പോരാട്ടം നടത്തിയിട്ടുണ്ട്. പക്ഷെ നിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ആഗ്രഹം ഇതാ, പലരും എന്നെ നിരീക്ഷിക്കുന്നുണ്ട്, ഞാൻ വലിയ യോദ്ധാവാണ്, ധൈര്യശാലിയാണ്, ആളുകൾ അങ്ങനെ ചിന്തിക്കട്ടെ, അതായിരുന്നു നിന്റെ താല്പര്യം.
ആളുകൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ആളുകൾ അത് പറഞ്ഞ് നടന്നിട്ടുണ്ട്. പിന്നീട് ഇയാളെ മുഖം കുത്തി വീഴുന്ന രൂപത്തിൽ നരകത്തിലേക്ക് വലിച്ചെറിയാൻ അള്ളാഹു മാലാഖമാരോട് കൽപ്പിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ.
രണ്ടാമത് കൊണ്ടുവരുന്നത് റജുലുൻ തഅല്ലമൽ ഇൽമ വഅല്ലമഹു വഖറഅൽ ഖുർആന അലാ അൽ-ലൈലി വന്നഹാർ. ഒരു പണ്ഡിതനെയാണ് കൊണ്ടുവരുന്നത്. അയാൾ ഒരുപാട് ഇൽമ പഠിച്ചിട്ടുണ്ട്, അയാളത് നന്നായി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. വഖറഅൽ ഖുർആന ആനാ അൽ-ലൈലി വന്നഹാർ, രാവും പകലും ഒരുപാട് ഖുർആൻ ഓതിയിട്ടുണ്ട്. അള്ളാഹു അയാളെ കൊണ്ടുവരും, അയാൾക്ക് ചെയ്തു കൊടുത്ത നിയമത്തുകളൊക്കെ അയാളെ ബോധ്യപ്പെടുത്തും, എല്ലാം അയാൾ സമ്മതിക്കും.
എന്നിട്ട് അള്ളാഹു ചോദിക്കും, വമാ അമിൽത ഫീക, ഇങ്ങനെയൊക്കെ അനുഗ്രഹങ്ങൾ നിനക്ക് ഞാൻ ചെയ്തു തന്നിട്ട് നീ എന്താണ് എനിക്ക് വേണ്ടി ദുനിയാവിൽ ചെയ്തത്? അയാൾ പറയും, പടച്ചോനെ, ഞാൻ എത്ര നേരാണ് ഇൽമ പഠിക്കാൻ വേണ്ടി ചെലവാക്കിയത്,
എത്ര ആളുകൾക്കാണ് ഞാനിത് പഠിപ്പിച്ചു കൊടുത്തത്, എത്രയാണ് നിന്റെ വിശുദ്ധ ഖുർആൻ ഞാൻ പാരായണം ചെയ്തത്. അള്ളാഹു പറയും, കദബത്ത, നീ പറയുന്നത് കളവാണ്. നീ ഇൽമ പഠിച്ചില്ല, പഠിപ്പിച്ചില്ല, ഖുർആൻ ഓതിയിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്തിന് നീ അത് ചെയ്തു? ആളുകൾക്ക് നിന്നെ കുറിച്ചൊരു മതിപ്പുണ്ടാവണം. വലിയ ആലിമാണ്, വലിയ പണ്ഡിതനാണ്, ഖുർആൻ ധാരാളം ഓതുന്ന ആളാണ്, ഇങ്ങനെയൊക്കെ ആളുകൾക്ക് നിന്നെ കുറിച്ച് ഒരു വിചാരവും ഒരു മതിപ്പും ഉണ്ടാവണം. ഇതായിരുന്നില്ലേ നിന്റെ താല്പര്യം?
അതുകൊണ്ട് അത് നടന്നിട്ടുണ്ട്. അവനെയും നരകത്തിലേക്ക് വീഴും വിധം, മുഖം കുത്തി വീഴും വിധം വലിച്ചെറിയാൻ അള്ളാഹു കൽപ്പിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിന്നെ ഒരാളെ കൊണ്ടുവരും.
ലഹുൽ മാൽ, അയാൾക്ക് അല്ലാഹു ധാരാളം പണം കൊടുത്തിട്ടുണ്ട്. ഉണ്ടെന്ന് മാത്രമല്ല, അയാൾ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി അത് ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. പള്ളിക്കയാൾ നൽകിയിട്ടുണ്ട്, മദ്രസക്ക് നൽകിയിട്ടുണ്ട്, നാട്ടിൽ കഷ്ടപ്പെടുന്നവരുടെ കാര്യം പറഞ്ഞപ്പോൾ അയാൾ നൽകിയിട്ടുണ്ട്. ഇയാളെ കൊണ്ടുവരും, അയാൾക്ക് അല്ലാഹു ചെയ്തുകൊടുത്ത നിയമത്തുകളൊക്കെ പരിചയപ്പെടുത്തും. അയാൾ സമ്മതിക്കും. എന്താണ് എനിക്ക് വേണ്ടി ചെയ്തതെന്ന് ചോദിക്കും. അവ പറയും, അള്ളാഹുവേ, നിനക്ക് പൊരുത്തമുള്ള എല്ലാ മാർഗത്തിലും എനിക്ക് നീ തന്ന പണം ഞാൻ ചെലവാക്കിയിട്ടുണ്ട്, നിന്റെ മാർഗത്തിൽ ഞാൻ ചെലവാക്കിയിട്ടുണ്ട്. അള്ളാഹു പറയും, കദബത്ത, നീ പറഞ്ഞത് നുണയാണ്, ചെലവാക്കിയിട്ടുണ്ട്. പക്ഷെ എന്തിനു ചെലവാക്കി? നീ എന്തിനു കൊടുത്തു? കൊടുക്കുമ്പോൾ നിന്റെ മനസ്സിലൊരു താല്പര്യം ഉണ്ടായിരുന്നു, ആളുകളൊക്കെ നിന്നെ കുറിച്ച് ഓ വലിയ ജവാദാണ്, വലിയ ധർമ്മിഷ്ഠനാണെന്ന് പറയണം, അങ്ങനെ ഒരു സ്ഥാനവും മാനവും നിനക്ക് കിട്ടണം, അതായിരുന്നില്ലേ നിന്റെ താല്പര്യം? അതവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ മാർഗത്തിൽ എന്റെ പൊരുത്തത്തിന് നീ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് നിന്റെ സ്ഥാനം നരകമാണെന്ന് പറഞ്ഞ് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ആമീൻ.
മനസ്സറിഞ്ഞ് ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു നിയ്യത്ത് മാറിപ്പോകുന്നതിനെ തൊട്ട് നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ.
ആമീൻ.
മൊത്തത്തിൽ ഒരു ഈഗോ, ഒരു ജാടയുടെ, ഒരു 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 പ്രകടനപരതയുടെ കാലഘട്ടത്തിലാ പൊതുവേ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും സ്ഥാനം മാനം ആളാവണം, ഈ ഒരു അവസ്ഥയിലേക്ക് പൊതുവെ മാറിക്കൊണ്ടിരിക്കുന്നു. ഇഖ്ലാസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവേ, ഞങ്ങളെയൊക്കെയും നീ കാക്കണമേ റബ്ബേ. അതുകൊണ്ട് മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വഅഖ്ലിസുൻ നിയ്യത ഫീ കുല്ലി അമൽ, എന്ത് ചെയ്യുമ്പോഴും നിയ്യത്ത് നന്നാക്കണം. വഅഹിബ്ബു ഔലിയാ അല്ലാഹ്, അള്ളാഹുവിന്റെ ഔലിയാക്കളെ നിങ്ങൾ സ്നേഹിക്കുകയും ചെയ്യണം. അള്ളാഹുവിന്റെ ഔലിയാക്കളോടൊരു മഹബത്ത് ഖൽബിലുണ്ടാവണം. അവരോട് വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും വെച്ച് പുലർത്തിയാൽ അത്തരക്കാരോട് യുദ്ധം പ്രഖ്യാപിക്കുന്നുവെന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് എന്ന് മഹാനായ ശൈഖ് അവർകൾ തന്റെ അവസാന നിമിഷത്തിൽ വസിയ്യത്ത് നൽകുകയാണ്. മുത്ത് നബിയെ സ്നേഹിക്കണം, സഹാബിമാരെ സ്നേഹിക്കണം, സലഫുസ്സാലിഹീങ്ങളെ സ്നേഹിക്കണം. ഈ ദീനിന്റെ ഉലൂമുകൾ നമുക്ക് ഈ നിലയിൽ എത്തിച്ചു തരാൻ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത അഇമ്മത്തിനോട്, ഇമാമുമാരോട്, പണ്ഡിതന്മാരോട് ഒരു സ്നേഹം വേണം. അള്ളാഹുവിന് വേണ്ടി സർവ്വതും സമർപ്പിച്ച ഔലിയാക്കളോട് മഹബത്തുണ്ടാവണം. അവരെ കുറിച്ചൊക്കെ കേൾക്കുമ്പോഴേ മനസ്സിനൊരു സന്തോഷമാണ് ഉണ്ടാകേണ്ടത്, റാഹത്താണ് ഉണ്ടാകേണ്ടത്. അവരുടെ കൂട്ടത്തിൽ നാളെ സ്വർഗത്തിലേക്ക് എത്തണേ എന്ന പ്രാർത്ഥനയാണ് നമ്മളിൽ ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് അഹിബ്ബു ഔലിയാ അല്ലാഹ്, അള്ളാഹുവിന്റെ ഔലിയാക്കളെ നിങ്ങൾ സ്നേഹിക്കണം. വലാ തമീലു ഇല ദുനിയാ ഫഇന്നഹാ ദാറു ഫനാ.
എല്ലാം മറന്ന് ദുനിയാവിലേക്ക് നിങ്ങളങ്ങ് ചാഞ്ഞു പോകരുത്. ആഖിറത്തേക്കാൾ ദുനിയാവിന് വില കൽപ്പിക്കുന്നവരായി നിങ്ങൾ മാറരുത്. പടച്ച റബ്ബ് നമ്മളെ കാക്കട്ടെ. ബൽ തൂസിറൂനൽ ഹയാത്തദ് ദുനിയ എന്ന് പറഞ്ഞില്ലേ, ചില ആളുകൾ അവർ ദുനിയാവിനങ്ങോട്ട് തെരഞ്ഞെടുത്തു. അവരുടെ മുന്നിലുള്ള ലോകം ദുനിയാവ് മാത്രം, ആഖിറം അതവർക്ക് വിഷയമല്ല. മആദല്ലാ, അള്ളാഹു കാക്കട്ടെ. ഈ ദുനിയാവ് ആഖിറത്തെക്കുറിച്ച് ആലോചനയില്ലാതെ, ഒരു ഭയവുമില്ലാതെ, ഹലാലും ഹറാമും നോക്കാതെ സമ്പാദിക്കുന്ന ദുനിയാവിന്റെ ഉദാഹരണം മുത്ത് റസൂല് പറഞ്ഞു കൊടുത്ത എന്താണെന്നറിയോ? എന്താ റസൂല് പറഞ്ഞു കൊടുത്തത്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഒരിക്കൽ മുത്തുനബി എന്നെ വിളിച്ച് ചോദിച്ചു, അബൂ ഹുറൈറ അലാ ഉരീക ദുനിയ, ഞാൻ നിനക്ക് ഈ ദുനിയാവൊന്ന് കാണിച്ചു തരട്ടെ. മഅമാ ഫീഹ, ദുനിയാവിലുള്ള എല്ലാ വസ്തുക്കളും ഉൾപ്പെടെ ദുനിയാവിന് പറ്റിയ ഒരു ഉദാഹരണം കാണിച്ചു തരട്ടെ. ഞാൻ പറഞ്ഞു, അതേ നബിയെ. ഫഅഖദ ബിയദി, മുത്തുനബി എന്റെ കൈ പിടിച്ചു. എന്നിട്ട് ഫഅതാ ബി വാദിയം മിൻ ഔദിയത്തി മദീന, മദീനയിലെ ഒരു മലഞ്ചെരുവിലേക്ക് മുത്തുനബി എന്നെ കൊണ്ടുപോയി. അപ്പോഴൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, റബ്ബേ എന്തിനാണ് ഇപ്പൊ ഈ കൊണ്ടുപോകുന്നത്? ദുനിയാവിനെ ഒരു ഉദാഹരണം കാണിച്ചു തരാൻ. എന്തായിരിക്കും അള്ളാന്റെ റസൂല് ദുനിയാവിലുള്ള മൊത്തം വസ്തുക്കൾ ഉൾപ്പെടെ ദുനിയാവിനെ എനിക്ക് കാണിച്ചു തരുന്ന ഉദാഹരണം? ഞാൻ ആ ചിന്തയിലാണ്. അങ്ങനെ നടന്ന് നടന്ന് ചെന്ന് നോക്കുമ്പോൾ ഫഇദാ മുസ്ബല, ഒരു കുപ്പത്തൊട്ടിയിലേക്കാണ് ഹബീബായ നബി തങ്ങൾ എന്നെ കൊണ്ടുപോയത്. മദീനയിലുള്ള വേസ്റ്റുകൾ, ചപ്പുകൾ, ചവറുകളെല്ലാം മാലിന്യങ്ങളും കൊണ്ടുപോയി തട്ടുന്ന വലിയ ഒരു കുപ്പത്തൊട്ടിയാണ്. സുബ്ഹാനല്ലാഹ്, ഫീഹാ റൂസു ഉനാസിൻ വഅദിറാത്തുൻ വഖരിഖുൻ വഇളാം. ചെന്ന് നോക്കുമ്പോൾ അതിൽ കുറെ അസ്ഥികളുണ്ട്, ചില തലയോട്ടികളുണ്ട്, ഒരുപാട് ചപ്പ് ചവറുകൾ, മാലിന്യങ്ങളുണ്ട്. ദുർഗന്ധം കൊണ്ട് അതിന്റെ അടുത്തേക്ക് പോകാൻ വയ്യ. ഹബീബായ നബി തങ്ങൾ അതിലേക്ക് ചൂണ്ടിക്കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, അബൂ ഹുറൈറ, ഹാദാ മസലുദ് ദുനിയാ. അബൂ ഹുറൈറ, ആഖിറം മറന്ന് ഹലാലും ഹറാമും നോക്കാതെ ദുനിയാവിന്റെ പിന്നാലെ പാഞ്ഞ് ദുനിയാവ് സമ്പാദിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ ദുനിയാവിന്റെ ഉദാഹരണമാണിത്. ഇതിന് നമ്മൾ നമ്മുടെ മനസ്സിൽ കൽപ്പിക്കുന്ന വില പോലും അത്തരക്കാരുടെ ദുനിയാവിന് അള്ളാഹു കൽപ്പിക്കുന്നില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഹറാമ് കലരുന്ന സമ്പാദ്യത്തെ തൊട്ട് നമ്മളെ കാക്കട്ടെ. അള്ളാഹു ഹറാമായ സമ്പാദ്യങ്ങളെ തൊട്ട് നമ്മളെ കാക്കട്ടെ. മനുഷ്യൻ അതുകൊണ്ടങ്ങ് നശിച്ചു പോകും, ഒന്നുമല്ലാതെയാകും. അതുകൊണ്ട് വലാ തുമീലൂ ഇല ദുനിയാ ഫഇന്നഹാ ദാറു ഫനാ.
ഇതെല്ലാം നിമിഷങ്ങളെ കൊണ്ട് നശിക്കാനുള്ളതല്ലേ? ആഖിറത്തേക്കാൾ ദുനിയാവിന് വില കൽപ്പിച്ചതിന്റെ പിന്നാലെ കൂടരുത്. എപ്പോഴും ഒരു ചിന്ത വേണം, എത്ര വലിയ കോടീശ്വരനാണെങ്കിലും ഈ ദുനിയാവിന്റെ ഭൗതികതയിൽ നിന്ന് അവസാനം കെട്ടിപ്പൊതിഞ്ഞെന്നെ കൊണ്ടുപോകുമ്പോൾ ആകെ എന്റെ കൂടെ ഉണ്ടാകുന്നത് രണ്ടോ മൂന്നോ കണ്ടം തുണിയാണ്, ഇത്തിരി പരുത്തിയാണ്. മറ്റെന്താണ് കൂട്ടരെ നമ്മുടെ കൂടെ ഉണ്ടാവുക? എന്താ ഉണ്ടാവുക? നസീബുക മിമ്മാ തജ്മഉ ദഹറ കുല്ലഹു ലിദാനി തുദറജു ഫീഹി മാ വഹനൂതു വമൽ മാലു വല്ലഹ്ലൂന ഇല്ലാ വദാഇഉ വകുല്ലു വദീഇ ലാ മഹാലത സായിലു. നസീബുക മിമ്മാ തജ്മഉ ദഹറ കുല്ലഹു, നിന്റെ ജീവിതം മുഴുവനും നീ സമർപ്പിച്ച് നീ ഒരുമിച്ച് കൂട്ടുന്നതിൽ നിന്ന് സഹോദര നിനക്ക് അവസാനമുണ്ടാകുന്ന ഓഹരി ഇദാ ആനി തുദ്റജു ഫീഹി മാ വഹനൂതു. രണ്ടോ മൂന്നോ കണ്ടം തുണി ഉണ്ടാവും. ഒരു 10 ടെക്സ്റ്റൈൽസ് ഉള്ള ആളാണെങ്കിലും 10 ടെക്സ്റ്റൈൽസിന്റെ ഓണറാണെങ്കിലും 10 തുണിയിൽ പൊതിയാന്നൊന്നും പറയൂല. ആ കണക്കാക്കിയതേ ഉണ്ടാകൂ, അതിനപ്പുറം അനുവദിക്കപ്പെടൂല. പിന്നെ ഇച്ചിരി പരുത്തി ഇത്തിരി സുഗന്ധം കിട്ടിയാലായി, അതല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊന്നുമല്ല യഥാർത്ഥ ലോകമെന്ന തിരിച്ചറിവ് വളരെ പ്രധാനപ്പെട്ടതാണ് മക്കളെ എന്ന് ഉപദേശിക്കുകയാണ് മഹാനായ അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആള് കോടീശ്വരനായിരുന്നു, വലിയ പണക്കാരനായിരുന്നു മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. പക്ഷെ സാഹിദാൻ. സുലൈമാൻ നബി കോടീശ്വരനാണ്, പക്ഷെ സാഹിദാൻ. കൽബിന്റെ ഉള്ളിലേക്ക് ഇതൊന്നും കയറിയിട്ടില്ല. കീശയിലുണ്ടാവാം, കയ്യിലുണ്ടാവാം, കൽബിലേക്ക് ഇത് കയറാതിരിക്കണം. ശൈഖ് അവർകളോട് ഒരിക്കൽ പറഞ്ഞു, പ്രിയപ്പെട്ട ശൈഖേ, അങ്ങയുടെ ആ ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു, വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഒരല്പനേരത്തെ ആലോചനയ്ക്ക് ശേഷം ശൈഖ് പറയുന്നുണ്ട്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നീട് ഇവർ തന്നെ വന്നിട്ട് പറഞ്ഞു, ക്ഷമിക്കണം, ആ നശിച്ചത് അപകടത്തിൽപ്പെട്ടത് ശൈഖ് അവർകളെ അങ്ങയുടെ കപ്പലല്ല, മാറിപ്പോയതാണ്. അല്പനേരത്തെ ആലോചനയ്ക്ക് ശേഷം ശൈഖ് പറയുന്നുണ്ട്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ ആവർത്തിച്ച് പറഞ്ഞപ്പോൾ ശിഷ്യർ ചോദിച്ചു, അല്ല പ്രിയപ്പെട്ട ശൈഖേ, എന്തേ കപ്പൽ നശിച്ചു എന്ന് പറഞ്ഞപ്പോഴും അൽഹംദുലില്ലാ, നിങ്ങളുടെ കപ്പലല്ല മാറിപ്പോയതാണെന്ന് പറഞ്ഞപ്പോഴും അൽഹംദുലില്ലാ, ഇതെന്തേ കാര്യം? ശൈഖിന്റെ മറുപടി, നിങ്ങളാ കപ്പൽ നശിച്ചു അപകടത്തിൽപ്പെട്ടു എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ ആലോചിക്കുകയായിരുന്നു, അതിന്റെ പേരിൽ ഒരു സങ്കടം എൻ്റെ ഹൃദയത്തിൽ വന്നു.
അതിന്റെ പേരിൽ ഒരു വിഷമം എന്റെ ഹൃദയത്തിൽ വന്നോ? ഇല്ല, ഇല്ല. ഹൃദയത്തിന് അങ്ങനെ സങ്കടമോ വിഷമമോ ഒന്നുമില്ല. അതിന് ഞാൻ അൽഹംദുലില്ലാ എന്ന് റബ്ബിനെ സ്തുതിച്ചതാണ്. പിന്നീട് നിങ്ങൾ വന്നിട്ട് നശിച്ചത് നിങ്ങളുടെ കപ്പലല്ല എന്ന് പറഞ്ഞപ്പോഴും ഞാൻ ആലോചിച്ചു, അതിന്റെ പേരിൽ ഒരു പ്രത്യേക സന്തോഷം എന്റെ ഹൃദയത്തിൽ ഉണ്ടായോ? ഇല്ല, ഉണ്ടായിട്ടില്ല. അതിനും അൽഹംദുലില്ലാ. ദുനിയാവിന് അത്രേ അവരൊക്കെ വില കൽപ്പിച്ചിട്ടുള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കണം. വെറുതെയാണോ ഖുത്ബുൽ അഖ്താബായത്? അതുകൊണ്ട് ആ ശൈഖിന്റെ ഉപദേശം ശ്രദ്ധിക്കണം. പിന്നെയോ വജാഹിദ് നഫ്സക ബിശ്ശഹ്വാ കമാ തുജാഹിദു അദുവക ബിസ്സൈഫി. നീ നിന്റെ ശത്രുവിനോട് വാളുകൊണ്ട് ജിഹാദ് ചെയ്യുന്നത് പോലെ നിന്റെ ശാരീരിക ഇച്ഛയോട് നീ ജിഹാദ് ചെയ്യണം. ശരീരം തിന്മയിലേക്ക് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും, സ്വാഭാവികമായും തിന്മയോട് താല്പര്യമുണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ശത്രുവിനോട് വാളുകൊണ്ട് പടവെട്ടുന്നത് പോലെ നിന്റെ ശരീരത്തോട് നീ ജിഹാദ് ചെയ്യണം. മൻ ഗലബ നഫ്സഹു ഫഖദ് ഗലബ ശൈത്വാൻ. ഒരാൾ തന്റെ ശരീരത്തെ കീഴ്പ്പെടുത്തിയാൽ അവൻ പിശാചിനെയാണ് കീഴ്പ്പെടുത്തുന്നത്. ശാരീരിക ഇച്ഛകളെ അയാൾ കീഴ്പ്പെടുത്തുമ്പോൾ ഈ റൂട്ടിൽ ഞാൻ പോയാൽ എന്നെ നരകത്തിലേക്ക് എത്തിക്കുന്നതായിരിക്കുമെന്ന ചിന്തയോടെ ശരീരത്തിന്റെ ഇച്ഛക്ക് വഴങ്ങാതെ ശരീരത്തെ കീഴ്പ്പെടുത്തിയാൽ അവൻ പിശാചിനെയാണ് കീഴ്പ്പെടുത്തുന്നത്. ഷെയ്ഖിന്റെ പ്രധാനപ്പെട്ട ഉപദേശം വഖാലിഫിൻ നഫ്സ വശൈത്വാന വഅസിഹിമാ വഇൻഹുമാ മഹലാക النصح ഫത്തഹിമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. ശരീരത്തിന് നീ എതിരാവണം, ശൈത്താനും എതിരാകണം. ശരീരം നാളെ മഹ്ശറയിൽ നിനക്കെതിരായിരിക്കും, ശൈത്താനും എതിരായിരിക്കും. ശൈത്താന്റെ ഒരു വലിയ പ്രഭാഷണം ഉണ്ടല്ലോ മഹ്ശറയിൽ. ഖുർആനല്ലേ ഇത് പറയുന്നത്? വഖാല ശൈത്താൻ ലമ്മാ ഖുദിയൽ അംറു ഇന്നല്ലാഹ വഅദകും വഅദൽ ഹഖി വവഅദ്തുകും ഫഅഖ്ലഫ്തുകും വലാ തലൂമൂനി വലൂമൂ അൻഫുസകും മാ അന ബിമുസ്രിഹിക്കും വമാ അൻതും ബിമുസ്രിഖിയ ഇന്നി കഫർതു ബിമാ അശ്റക്തുമൂനി മിൻ ഖബ്ൽ ഇന്നൽ ളാലിമീന ലഹും അദാബുൻ അലീം. സൂറത്ത് ഇബ്രാഹീമിലൂടെ നാളെ പരലോകത്ത് പിശാചിന്റെ അനുയായികളെ വിളിച്ചു കൂട്ടി പിശാച് നടത്തുന്ന ഒരു പ്രഭാഷണം ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അവൻ പറയുന്ന എന്താണെന്നറിയോ? കാര്യത്തിന്റെ വിധിയൊക്കെ അങ്ങ് നിറവേറ്റപ്പെടുമ്പോൾ അനുയായികളെ വിളിച്ചിട്ട് ശൈത്താൻ പറയാണ്, ഇന്നല്ലാഹു വഅദകും വഅദൽ ഹഖി, അള്ളാഹു നിങ്ങളോട് ചെയ്ത വാഗ്ദാനാണ് സത്യമായ വാഗ്ദാനം.
വിശദീകരിച്ചു പറയേണ്ടതാണ്. അള്ളാഹു നിങ്ങളോട് ചെയ്ത വാഗ്ദാനമാണ് സത്യമായ വാഗ്ദാനം. വവഅത്തുക്കും, ഞാനും ചിലതൊക്കെ നിങ്ങളോട് പറഞ്ഞിരുന്നു, അതൊക്കെ ഞാൻ ഇന്ന് ലംഘിക്കുകയാണ്. വലാ തലൂമുനി, നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തരുത്. വലൂമു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിയാൽ മതി. എന്തേ കാര്യം? നിങ്ങളെ ഞാൻ തെറ്റിലേക്ക് ക്ഷണിച്ചു എന്നത് ശരിയാണ്, അതിന്റെ കുറ്റം ഞാൻ ഏറ്റെടുത്തോളാം. പക്ഷെ വസ്തജിബ്തും ലീ, അതിനുത്തരം നൽകിയത് നിങ്ങൾ ചെയ്ത തെറ്റാണ്. ഞാൻ നിങ്ങളെ തിന്മയിലേക്ക് ക്ഷണിച്ചെങ്കിൽ എന്തിനു നിങ്ങൾ എന്റെ പിന്നാലെ കൂടി? അത് നിങ്ങൾ ചെയ്ത തെറ്റാണ്. അതുകൊണ്ട് വലൂമു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിയാൽ മതി. വമാ കാന ലീ അലൈക്കും മിൻ സുൽത്താൻ, ഇന്നിപ്പോ എനിക്കിവിടെ ഒരു അധികാരമില്ല, എനിക്ക് നിങ്ങളെ സഹായിക്കാനും കഴിയൂല, അള്ളാന്റെ ശിക്ഷ വരാൻ പോവാണെന്ന് പറഞ്ഞ് പിശാച് അനുയായികളെ കുറ്റപ്പെടുത്തുന്ന ഒരു രംഗം മഹ്ശറയിലുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ശരീരത്തോട് ജിഹാദ് ചെയ്ത് ദീനിന്റെ റൂട്ടിലൂടെ, സ്വർഗത്തിന്റെ റൂട്ടിലൂടെ, സിറാത്തുൽ മുസ്തഖീമിലൂടെ സഞ്ചരിക്കണം. അതാണ് മഹാനായ അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വഫാത്തിന്റെ ഘട്ടത്തിൽ നൽകിയ പ്രധാനപ്പെട്ട ഉപദേശങ്ങളിൽ ചിലത്. ഈ റബീഉൽ ആഖിർ അവസാനിക്കാൻ നേരത്ത് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് സാന്ദർഭികമായി ആ വസിയ്യത്തൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. എല്ലാ ബലാ മുസീബാത്തുകളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഷർറിന്റെ എല്ലാ മാർഗങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുടെ വീട്ടിലും മഹല്ലത്തിലും സമുദായത്തിലും ഐക്യവും ഒരുമയും പ്രദാനം ചെയ്യട്ടെ. എല്ലാ പ്രയാസങ്ങളെ തൊട്ടും പടച്ച റബ്ബ് നമുക്ക് കാവൽ നൽകുമാറാവട്ടെ. സാധു സംരക്ഷണ സഹായം.